ശെമ്മാങ്കുടി സ്വാമി അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ കോളേജിൽ തന്നെ ക്ലാസ് എടുക്കുമ്പോൾ, സർക്കാർ സ്ഥാപനമാണെങ്കിലും കോളേജിൽ ക്ലാസ് എടുക്കുമ്പോഴും അദ്ദേഹത്തിന് ഓരോ മണിക്കൂർ കഴിഞ്ഞ് ബെല്ലടിക്കുമ്പോൾ ക്ലാസ് നിർത്തുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ക്ലാസ് അദ്ദേഹം പാടി തീരുന്നതാണ് അന്നത്തെ ക്ലാസ്. കാരണം ഒരു രാഗം പാടിക്കഴിഞ്ഞാൽ അതിടയ്ക്ക് കട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാവിലെ 9:30 വന്ന് ക്ലാസ്സിൽ കയറിയാൽ പഠിപ്പിച്ചു തുടങ്ങും. പഠിപ്പിച്ചു തുടങ്ങിയാൽ സമയം കഴിയുമ്പോൾ ബെല്ലടിക്കുമ്പോൾ അടുത്ത സാറുമാർ പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. ആ വരുന്ന സാറുമാരെന്നുള്ളതാണ് വർമ്മ സാർ നേരത്തെ പറയുകയുണ്ടായി. കുമാരസ്വാമി സാറോ അല്ലെങ്കിൽ NG Sitaramayya സാറോ അല്ലെങ്കിൽ KV Narayana ബാബുവോ അതുപോലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞരാണ് അടുത്ത ക്ലാസ് എടുക്കാൻ വരുന്നത്. എന്നിരുന്നാലും ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടുകൊണ്ട് വെളിയിൽ നിൽക്കുന്ന ഒരവസരമാണ് പലർക്കും ഉള്ളത്. കാരണം അത് കേൾക്കാണ്ട് പോകാൻ പറ്റില്ല. അങ്ങനത്തെ ആലാപനയും മനോധർമ്മ സ്വരവുമാണ് അദ്ദേഹത്തിൻ്റെ ശൈലി. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കേട്ടതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിൻ്റെ ക്ലാസ് തീരുവുള്ളൂ. എന്നാൽ ഇന്ന് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ആയപ്പോൾ ബെല്ലടിക്കുമ്പോൾ ഉടനെ സാറ് മാറി അടുത്ത സാറിന് ക്ലാസ് ഒഴിഞ്ഞ് കൊടുത്തില്ലെങ്കിൽ ക്ലാസ്സിൽ നിന്നല്ല കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കും. പിന്നെ ആ സ്ഥാപനത്തോട്ട് പോകേണ്ടി വരില്ല. കാരണം വളരെ കൃത്യനിഷ്ഠമാണ്. സമയപരിധി, പഠന രീതി, ഇതെല്ലാം വ്യത്യാസമുണ്ട്. ഗുരുശിഷ്യ ബന്ധം.